ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനത്തിനടുത്തുള്ള കണ്ണാടിപ്പാലത്തിൽ നിന്നാൽ ദുരന്തത്തിന്റെ ഭീകരത ദൃശ്യങ്ങളിൽ വ്യക്തമാകും. ഉരുൾപൊട്ടൽ വെള്ളോലിമലയുടെ താഴ്വാരത്താണ് ആദ്യം നാശം വിതച്ചത്. നിരവധി വീടുകൾ ഇവിടെ തകർന്ന് നാമാവശേഷമായി.
ഇവിടെ നിന്നും പൊട്ടിയ ഉരുളാണ് പുഞ്ചിരിമട്ടത്തും Mundakkai യിലും Chooralmala യിലുമെല്ലാം എത്തിയത്.
ഗ്രീൻ വാലി റിസോർട്ടിന് സമീപമുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജാണിത്. വയനാട്ടിൽ ഈ സാഹസിക ടൂറിസമൊക്കെ വന്നതോടുകൂടി വലിയ ഗ്ലാസ് ബ്രിഡ്ജുകളൊക്കെ പല സ്വകാര്യ റിസോർട്ടുകളിലും ആരംഭിച്ചു. ഈ ഗ്ലാസ് ബ്രിഡ്ജിന് സമീപത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ഈ ദുരന്തഭൂമിയിൽ ഉരുൾപൊട്ടലുണ്ടായ ഈ സ്ഥലത്തിന്റെ ഒരു ഭീകരതയും ആ അപകടത്തിന്റെ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തിയും മനസ്സിലാകും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഭാഗത്തായാണ് ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതിലെ ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ആ ഭാഗത്ത് നീർച്ചാലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ആ നീർച്ചാലുകളിലൂടെ താഴെ വലിയ പാറകൾ അടിഞ്ഞുകൂടിയ ഈ ഭാഗത്തോടു കൂടിയാണ് ഈ മലയുടെ വെള്ളോലി മലയുടെ ഭാഗത്തുള്ള ഈ ഭാഗം ഇടിഞ്ഞ് താഴെ Mundakkai എന്ന ഗ്രാമത്തിലേക്കും അതിനപ്പുറം Chooralmala യിലേക്കും ഒക്കെ പതിച്ചത്. ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ എതിർഭാഗത്ത്, അതായത് ഈ മലയുടെ താഴ്വാരത്ത്, Mundakkai ഗ്രാമത്തിന്റെ വെള്ളോലി മലയുടെ താഴ്വാരത്ത് നിറയെ വീടുകളുണ്ട്. ഈ വീടുകളിലുള്ള ആളുകൾ പലരും മാറി താമസിച്ചു. ഈ ഭാഗത്ത് ഇനിയും ആളുകളെ കിട്ടാനുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ താഴെ, അതായത് ഈ വെള്ളോലി മലയുടെ താഴെ പുഞ്ചിരിമട്ടത്തിന് മുകൾ ഭാഗത്തുള്ള മേൽമുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ട്. NDRFന്റെ സംഘം ആ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നു. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത ഭാഗത്ത് അവിടെയാണ് ഈ സുബ്രഹ്മണ്യൻ എന്ന ആളുടെ വീട്. സുബ്രഹ്മണ്യന്റെ വീടിന് സമീപത്താണ് ഇത്തരത്തിൽ ആലിക്കുട്ടി, കുട്ടിമോൻ, അത്തരത്തിലുള്ള അബ്ദുൽ ലത്തീഫ് തുടങ്ങിയ ആളുകളുടെ വീടുകളൊക്കെ ഈ ആ ഭാഗത്താണ് ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊന്നും നമുക്ക് കാഴ്ചയിൽ ദൃശ്യങ്ങളിൽ വ്യക്തമാകില്ല. ആ വീടുകളുടെ ഒരു അവശിഷ്ടം പോലുമില്ല. യഥാർത്ഥത്തിൽ വലിയ ഒരു ദുരന്തം വയനാടിനെ വിഴുങ്ങി എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ ഭാഗത്ത് ഇപ്പോൾ വലിയ മണ്ണ് വന്നടിഞ്ഞ് വീടുകൾ നിശേഷം തകർന്ന വീടുകളും എല്ലാം മൂടിപ്പോയിട്ടുണ്ട്. ഒരു ഭാഗം ഒന്നാകെ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഉരുൾപൊട്ടലിന് ശേഷം ഈ ഭാഗത്തൊക്കെ ഗതിമാറിയൊഴുകിയ ചെറിയ അരുവികളും നീർച്ചാലുകളും ഒക്കെ കാണാം. തൊട്ട് സമീപത്തുള്ള ഈ നീർച്ചാൽ ഒഴുകുന്ന പ്രദേശത്തിന് സമീപത്തെ വലിയ പാറക്കല്ലുകൾ ഉരുൾപൊട്ടലിൽ വന്ന് അടിഞ്ഞതാണ്. ഇങ്ങനെ വന്ന വലിയ പാറക്കല്ലുകൾ വീടുകൾക്ക് മുകളിലേക്ക് പതിച്ചും സമീപത്തെ കെട്ടിടങ്ങൾക്കെല്ലാം മുകളിലേക്ക് പതിച്ചും വലിയ ദുരന്തമാണുണ്ടായത്. ഈ മുകളിലെ ഭാഗത്തേക്ക് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് സബിഞ്ചത്തിൽ ആ ഭാഗത്തേക്ക് ക്യാമറ ഒന്ന് ടിൽറ്റ് ചെയ്യുകയാണെങ്കിൽ മുകളിൽ ആ കോടമഞ്ഞ് പരന്നു വരുന്ന ആ ഭാഗത്തിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മുകളിലായാണ് വെള്ളോലി മലയുടെ ഈ Mundakkai യിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രഭവസ്ഥാനം എന്ന് പറയുന്നത്. ഈ ട്രീവാലി റിസോർട്ടിന് സമീപത്തുള്ള ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കോടമഞ്ഞ് വന്ന് മൂടുന്നതിനാൽ തന്നെ ദൃശ്യങ്ങൾ അത്ര വ്യക്തമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നാലും നമ്മൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഭീകരതയുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ഭാഗത്ത് ആ ഉരുൾപൊട്ടലുണ്ടായി. ആ ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനത്തിന് സമീപത്തേക്ക് ഇപ്പോൾ ഈ NDRFന്റെ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ആളുകൾ ആ ഭാഗത്ത് വീടുകളിലൊക്കെ തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ളൊരു ദുഷ്കരമായ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക് JCBയോ അല്ലെങ്കിൽ ഹിറ്റാച്ചിയോ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നതിന് പരിമിതികളുണ്ട്. ഈ ഭാഗത്തോടു കൂടി JCB അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളത് ശ്രമകരമാണ്. കാരണം ഈ ഉരുൾപൊട്ടലിൽ വന്നടിഞ്ഞ മണ്ണും ചളിയും പാറക്കെട്ടുകളും ഉള്ള പ്രദേശമാണ്. ഈ ചളിയിൽ കൂടെ JCBയോ ഹിറ്റാച്ചിയോ മുൻപോട്ട് പോകുക എന്നുള്ളത് പ്രയാസമാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഈ സമീപത്തുള്ള ഒരു വീടിന്റെ അവശിഷ്ടത്തിന് സമീപം കയർ കെട്ടി രക്ഷാപ്രവർത്തകർ ആ വീടിന്റെ ഭാഗം അവശിഷ്ടം പുറത്തേക്കെടുക്കാനുള്ള ശ്രമത്തിലാണ്. അവിടെ സുബ്രഹ്മണ്യന്റെ വീടിന് സമീപം അബ്ദുൽ ലത്തീഫിന്റെ വീടുകളുണ്ടായിരുന്നു, നേരത്തെ നാസറിന്റെ വീടുകളുണ്ടായിരുന്നു. ആ ഭാഗത്ത് വലിയ മരങ്ങൾ വന്ന് വീണിട്ടുണ്ട്. വൻ മരങ്ങൾ, കൂറ്റൻ മരങ്ങളാണ് കടപുഴകി ഒഴുകി ഈ ഭാഗത്തേക്ക് എത്തി വീടുകൾക്ക് മുകളിലേക്ക് പതിച്ചത്. ആ മരങ്ങൾ കട്ടർ ഉപയോഗിച്ച് മുറിച്ച് മാറ്റി ആ വീടിന്റെ അവശിഷ്ടങ്ങൾ മാറ്റി അതിനുള്ളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ, ആരെങ്കിലും അപകടത്തിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമാണിപ്പോൾ രക്ഷാപ്രവർത്തകർ ശ്രമിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ആർമിയുടെ 2 സ്നിഫർ ഡോഗുകൾ എത്തി ഈ ഭാഗത്ത് മണം പിടിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് മറ്റൊരു കാര്യം, ഈ ഭാഗത്തുകൂടി വരുന്ന വഴികളിലെല്ലാം തന്നെ വലിയ രീതിയിൽ ദുർഗന്ധം ഉണ്ട്. മൃതദേഹങ്ങൾ മണ്ണിൽ കിടക്കുന്നതിനാൽ തന്നെ അതിന്റെ ദുർഗന്ധം കൊണ്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തിയത് തന്നെ വളരെ അസഹനീയമായ ഒരു കാര്യമായിരുന്നു. എതിർഭാഗത്ത് നമുക്ക് കാണാം, ഈ മലയിൽ നിന്ന് കനത്ത മഴയിൽ പെയ്ത നീർച്ചാലുകൾ വലുതായി ഒരു അരുവിയായി, പിന്നീട് അതൊരു നീർച്ചാലായി വലിയൊരു പുഴ പോലെ ഒഴുകി എത്തിയത് ആ വീടിന് സമീപത്തൊക്കെയാണ്. ആ വീട് നിശേഷം തകർന്നിട്ടുണ്ട്. അതിന് പിൻഭാഗത്ത് മറ്റു വീടുകൾ കാണാം. അതിന് പുറകിലായും ആ ഭാഗത്ത്, അതായത് ഞങ്ങൾ നിൽക്കുന്ന ഈ ട്രീവാലി റിസോർട്ടിന്റെ ഭാഗത്തിന് നിന്ന് എതിർവശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായ ഭാഗത്തിന്റെ എതിർവശത്തുള്ള വനമേഖലയാണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. ആ ഭാഗത്ത് നിരവധി വീടുകളുണ്ട്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് തോട്ടം തൊഴിലാളികളായുള്ള ആളുകൾ താമസിക്കുന്ന മേഖലയാണ്, റിസോർട്ട് മേഖലയാണ്. ആ ഭാഗങ്ങളെല്ലാം തന്നെ നിമിഷാർത്ഥ നേരം കൊണ്ട് ആർത്തലച്ചു വന്ന മണ്ണും കല്ലുകളും വന്ന് മൂടപ്പെട്ടു പോയി എന്നുള്ള ദൃശ്യമാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.